ഹലോ ഹായ്, അപ്പോൾ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ ഷോപ്പിൽ പുതിയ കുറേ സൺഗ്ലാസ് വന്നിട്ടുണ്ട്.
ലേഡീസിൻ്റെ
ആ, ഇത് ലേഡീസിൻ്റെ ആണല്ലോ. നോക്കട്ടെ, ഇതാ കണ്ടാ, ഇട്ട് കാണിച്ചെടുത്താ
ലേഡീസിൻ്റെ ഇട്ട് കാണിച്ചിട്ടുണ്ട്. ലേഡീസിൻ്റെ അടിപൊളി സാധനം. അടിപൊളി
കുറേ ഉണ്ട് കേട്ടോ.
അടിപൊളി
കുട്ടികളത്, ഇത് കുട്ടികളെ കാണിച്ചു കൊടുത്താ
കാണിച്ചു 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 കാണിച്ചു. കുട്ടികളെ നല്ല കുഞ്ഞിക്കിടാങ്ങൾക്ക് എന്നാ
നോക്കട്ടെ.
വെറൈറ്റി.
ഇതാ നല്ല അടിപൊളി.
അതിൻ്റെ വേറെ ഇതാ വേറെ ഇതാ കുട്ടികൾ നല്ല ഇങ്ങനെ വീട്ടിലിരിക്കുന്നത് കട്ടാക്കില്ല.
എന്താ
അത് നല്ല അടിപൊളി അടിപൊളി കുട്ടികൾക്ക്.
ഇതെല്ലാം കുട്ടികളതാട്ടാ. കുട്ടികളങ്ങനെ പല ഇതാ കുറേ കളറുണ്ട്
കുട്ടികളുണ്ട് ഇഷ്ടം പോലെ ഉണ്ട് കുട്ടികൾ.
കണ്ടില്ല,
അങ്ങനെ കാണിച്ചു കൊടുക്കാൻ.
ഓപ്പൺ ആക്കൊന്നുമില്ല. ഇതാ ഇതെല്ലാം കുറച്ച് നല്ല ഡിസൈനൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. വേറെ ഇതല്ലേ
ഇതാ കണ്ണാണത്താക്കിടുന്ന ഒരു സാധനം.
നിങ്ങൾക്ക് കണ്ണാണല്ലോ അറിയില്ല, നിങ്ങളെന്നെ കേട്ടോ.
അടിപൊളി സൂപ്പർ.
കണ്ണ് കാണാത്ത ആളെ മാതിരി തന്നെ ഉണ്ട് കേട്ടോ. ഇപ്പൊ പ്ലെയിനും ഉണ്ട് കേട്ടോ. എന്താ ഇതെല്ലാം കുട്ടികളതാണ്, പെൺകുട്ടികളെ
ഈ ടൈപ്പ് ഉണ്ട്, ഈ ടൈപ്പ് ഉണ്ട്, ഇഷ്ടംപോലെ മോഡലുണ്ട്.
കുറേ വന്നിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ഇതിൽ കേട്ടിട്ട് നമ്മളെ ഇവിടെ ഉള്ള പഴയതെല്ലാം ഏകദേശം കാലിയായി. ഇവിടെയും അവിടെ ഫ്രണ്ടിലും വെച്ചത് ഏകദേശം ഡിസ്പ്ലേക്ക് വെച്ചതൊക്കെ കാലിയായിപ്പോയി. അപ്പോൾ ഡിസ്പ്ലേക്ക് വെച്ചിട്ട് കാണിച്ചു കൊടുക്കാം അല്ലേ?
ഇതൊക്കെ വെച്ചിട്ടൊന്ന് ഇതാ കുട്ടികളുടെ
ഉം ഡിസ്പ്ലേക്ക് വെച്ചിട്ട് മോഡൽ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ ഒന്ന് ഡിസ്പ്ലേക്ക് വെച്ചതിന് ശേഷം ബാക്കി കാണിച്ചു കൊടുക്കല്ലോ. ഓക്കെ,
കിളിയേ കിളിയേ
പാട്ട് പാടി കൊളാക്കണ്ട. എല്ലാം ബ്ലാക്ക് തന്നെ നോക്കല്ല, കളറായിട്ട് വെക്കറ.
കിടില കിടില സാധനം. കുട്ടികളപ്പുറം വെക്കാം.
അങ്ങനെയാ.
വലിയ ആളെടുക്കട്ടെ. കിടില സാധനം, കിടില സാധനം. കുട്ടികളോട് വെക്കണം കാണിച്ചോ.
ഏ കുട്ടികളത് ഇവിടെ വെച്ചേക്കറാ, പെൺകുട്ടികളെ.
കുട്ടികളെ ഞാൻ കാണ കണ്ടു കണ്ടു
ഓക്കെ
ഏ
ഓക്കെ.
പൊളിയല്ലേ?
ഉം പൊളി പൊളി. അത് നല്ല രസമുണ്ട് ഈ ബ്ലാക്ക് ഡോട്ട് വരുന്നത് അല്ലേ?
ഇത് തൊള്ളായിരത്തി ആ ഉം.
ഇത് നല്ലേ ഇല്ലേ?
ആ
ആരാ
ഇല്ല. ഹലോ.
എന്താ ഫ്രണ്ട്സ്?
ആ
ഉമ്മയാ? ഞാൻ ഇവിടുത്തെ കാണിച്ചു തരാം കേട്ടോ. ഹലോ, ആ ഞാൻ ഇപ്പൊ വിളിക്കാം. ആ പറയ്. വേഗം നോക്ക്,
ലേഡീസ്
ലേഡീസ് ഫസ്റ്റ്. എന്റെ സൈഡൊക്കെ നല്ല അടിപൊളിയാ.
ലേഡീസ് വീണ
ഉം താഴെ വെക്കുന്നു.
അതുകൊണ്ട് വേഗം പോരി, എല്ലാവരും വാങ്ങിച്ചോ. മോഡൽ സാധനമാണ്.
ഉം ഓക്കെ.
പോരെ?
ഉം മതി. ഓക്കെ, പൊളി. ബാക്കി വെച്ചിട്ടില്ലേ? ഉം അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതാട്ടോ. സൺഗ്ലാസ് വന്നിന് കുറച്ച് മോഡല്. അപ്പൊ അതാട്ടോ വീഡിയോ എടുത്തത്.
മറ്റേ
അപ്പൊ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഉം ഇനി നമ്മളെ പുതിയ ആ കുറച്ച് ടോയ്സ് ഒക്കെ വന്നിട്ടുണ്ടല്ലേ? ടോയ്സിന്റെ വീഡിയോ ഇടുന്നുണ്ടാ?
ടുമാറോ ടുമാറോ.
ആ നാളെ നമ്മള് കുറച്ച് ടോയ്സിന്റെ വീഡിയോ ഇടാം കേട്ടോ.
ആ
അപ്പൊ കുറച്ച് ടോയ്സ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ വീഡിയോ നാളെ ഇടാം. ഓക്കെ. ഉം അപ്പൊ ഓക്കെ എന്നാ ശരി, ബൈ ബൈ.
എന്താ?